നമസ്കാരം. ക്രിമിനൽ കേസുകളിൽപ്പെട്ട CPM ബന്ധമുള്ള പ്രതികൾക്ക് വാരി പരോൾ അനുവദിക്കുന്നതിൽ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതിൽ നിയമസഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷം. നോട്ടീസ് നൽകിയ KK രമയ്ക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണോ എന്ന് VD Satheesan ചോദിച്ചു. സ്വർണ്ണക്കൊള്ള അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന് ആരോപിച്ചു രണ്ട് സത്യാഗ്രഹ സമി. സ്വർണ്ണക്കൊള്ളയിൽ പലവട്ടംക്കുള്ളിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്പോരുണ്ടായി. സഭയിൽ പ്രതിഷേധിച്ചതിന് പിന്നാലെ തന്നെ പ്ലക്കാർഡുകളും ബാനറുമായി പ്രതിപക്ഷ അംഗങ്ങൾ സഭ വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. സർക്കാരിനും CPM-നും ക്രിമിനലുകളെ ഭയമാണ് എന്നും അനാവശ്യമായി പാർട്ടി കുറ്റവാളികൾക്ക് പരോൾ കോരി നൽകുകയാണ് എന്നും VD Satheesan പറഞ്ഞു. ജീവപര്യന്തം ശിക്ഷ ലഭിച്ചയാൾക്ക് ഒരു മാസത്തിൽ തന്നെ 3 തവണ പരോൾ നൽകി. TP case പ്രതികൾക്ക് 3 വർഷം പരോൾ ലഭിച്ചു. ജയിൽ DGPയെ സസ്പെൻഡ് ചെയ്യേണ്ടിയും വന്നു. ഗൗരവമേറിയ കാര്യമാണ് സഭയിൽ ഉന്നയിച്ചത്. എന്നാൽ ഇതിന് മറുപടി നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചോടി. KK രമയ്ക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണോ എന്ന് VD Satheesan ചോദിച്ചു. പരോൾ മാനദണ്ഡം പോലും ലംഘിച്ചുകൊണ്ട് പിണറായി വിജയൻ അഴിഞ്ഞാടുകയാണ്. കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി സംരക്ഷണം നേടി. കുഞ്ഞികൃഷ്ണനെ വധിക്കാണോ കുറ്റവാളികളെ പുറത്തിറക്കിയത് എന്നും സംശയമുണ്ട്. ഈ വിഷയം നിയമസഭയിൽ പറയാനുള്ള ഗൗരവമില്ലേ? നിയമസഭയിലല്ലാതെ പുത്തരിക്കണ്ടത്താണോ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടത്? പ്രതികളെ ഭയന്നാണ് CPM ജീവിക്കുന്നത്. അനധികൃതമായിട്ടാണ് പരോളുകൾ നൽകുന്നത് എന്നും VD Satheesan ആരോപിച്ചു. രാവിലെ സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് നൽകി. എന്നാൽ നോട്ടീസ് തള്ളിയതിന് പിന്നാലെ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കർക്ക് മുന്നിലെത്തി പ്രതിഷേധിച്ചു. ഇതിന് പിന്നാലെ സ്പീക്കർ സഭാ നടപടികൾ തുടർന്നു. ഈ വിഷയത്തിൽ KK രമയുടെ വാക്കുകളിലേക്ക്.
പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്നു. അതിലെ ജയിൽ പുള്ളികൾക്ക് പരോള് കൊടുക്കുന്നത് ആദ്യത്തെ വിഷയമല്ല. നമ്മൾ നിരവധി പ്രാവശ്യം കേരളം ഇത് ചർച്ച ചെയ്താണ്. ഇന്ന് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, പോലീസുകാരെ ആക്രമിച്ച പ്രതികൾക്ക് 20 വർഷത്തെ തടവ് കോടതി വിധിക്കുകയാണ്.
നേരെ നേരെ നോക്കി, നേരെ നോക്കിയാൽ മതി.
ആ 20 വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിന് മുന്നേ പരോള് കൊടുത്തിരിക്കുന്നത്. ഇതെന്ത് നിയമമാണ്?
നേരെ നോക്കി.
ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? 20 വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതിൽ 3 പ്രാവശ്യം, ആദ്യം ജയിൽ DGP 6 ദിവസം കൊടുത്തു, വീണ്ടും നീട്ടിക്കൊടുത്തു, വീണ്ടും അത് ഗവൺമെന്റ് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ. ഇത് ഈ ഒരു കേസിൽ മാത്രമല്ല, നിരവധി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല, രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, TP കേസിലെ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ്. അതിൽ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ നാട് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, 1081 ദിവസം, 1000-ലധികം ദിവസം ഈ പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ കാണേണ്ടതിന്റെ റീസൺ, ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക, അടിയന്തര പരോൾ അനുവദിക്കുക. പക്ഷേ ഈ TP കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members. എല്ലാവർക്കും നിങ്ങൾ നോക്കണം, രാമചന്ദ്രൻ ഈ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ്. ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല. ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ്. ഒന്ന്, KC Ramachandran എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം, time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. ഇതേത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയായാലും ഇന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. ഇത് ഏത് നിയമപ്രകാരമാണ്? ഏത് നിയമത്തിലെ വകുപ്പാണ് time to spend family members? അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പരോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യണ്ടേ? നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു, പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീണ്ടും കൊണ്ടുവന്നു. അവർക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ. അവിടെയാണ് 50 വർഷത്തിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നെറുകേടുകൾ വിളിച്ചു പറയുകയാണ്. അപ്പം അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. പരോള് കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന? ഏത് നിയമപ്രകാരമാണ്? ജയിൽ DIG കൈക്കൂലി വാങ്ങുകയാണ്. കൊടിസുനിയുടെ കയ്യിൽ നിന്ന് 1,80,000 രൂപ, അണ്ണൻ സിദ്ദിഖിന്റെ കയ്യിൽ നിന്ന് 45,000 രൂപ. ഇത് വാങ്ങിയത് നമ്മളാരും കൊടുത്ത കണക്കല്ല, കേരളത്തിലെ വിജിലൻസ് കൊടുത്ത കണക്കാണ്, റിപ്പോർട്ടാണ്. വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം സാർ കൊടുത്ത റിപ്പോർട്ട് എന്ത് നടപടിയെടുത്തു? കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പേരിലൊരു സസ്പെൻഷൻ. അദ്ദേഹം ഇപ്പോഴും ആ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഈ DIG ജയിലിൽ തിരിച്ചെത്തും. ഇവരാണ് ഈ ക്രിമിനലുകൾക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ. ഇങ്ങനെ ക്രിമിനലുകളെ വാഴുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സഭയും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യണം. ഇതെന്താണോ പിണറായി വിജയന്റെ മുഖമുദ്ര എന്നത് തീർച്ചയായിട്ടും ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.